ഞാൻ ഈശോയാണ്. എഴുന്നേൽക്കൂ. എനിക്കിഷ്ടമുള്ളത് ചെയ്യാൻ എനിക്ക് കഴിയും. ദൈവത്തിന്റെ നാമത്തിൽ നിന്റെ മനഃപൂർവമല്ലാത്ത അശുദ്ധിയിൽ നിന്ന് നിന്നെ ഞാൻ മോചിപ്പിക്കുന്നു. മറ്റേ തിന്മയില്ലല്ലോ. ലോകത്തിന്റെ പാപങ്ങൾ എടുത്തു കളയുന്ന ദൈവത്തിന്റെ കുഞ്ഞാടാണ് ഞാൻ. എല്ലാ വിധിയും നിത്യനായ പിതാവ് എന്നെ ഏൽപ്പിച്ചു തന്നിട്ടുണ്ട്. എന്റെ വചനം വിശ്വസിക്കുന്നവർക്ക് നിത്യജീവനുണ്ട്. വരൂ, ഇസ്രായേലിന്റെ പാവം പുത്രൻ. തളർന്ന നിന്റെ ശരീരത്തിന് ഉന്മേഷം പകരൂ. ഇടിഞ്ഞുപോയ നിന്റെ മനസ്സിനെ ശക്തിപ്പെടുത്തൂ. ഇതിലും വലിയ പാപങ്ങൾ ഞാൻ ക്ഷമിക്കും. ഇല്ല, ഹൃദയത്തിന്റെ നിരാശ എന്നിൽ നിന്ന് ആർക്കും ഉണ്ടാകയില്ല. കറയില്ലാത്ത ആട്ടിൻകുട്ടിയാണ് ഞാൻ. എന്നാൽ മുറിവേറ്റ ആടുകളിൽ നിന്ന് ഞാൻ ഓടിപ്പോകയില്ല. ഞാൻ